ലഹരി എന്ന ഹരാള ഹസ്തം നമ്മുടെ പുതുതലമുറയെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഒരു കാലഘട്ടത്തിൽ ലഹരി നമ്മുടെ ലോകത്ത് നിന്ന് തന്നെ ഇല്ലാതാക്കുന്നതിന് എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ടത് അനിവാര്യമാണ്. എന്തായാലും V M T V കണ്ട ഒരു കാഴ്ച നിങ്ങളുടെ മുന്നിൽ എത്തിക്കുകയാണ്. ശരീരത്തിന്റെ ഏതെല്ലാം ഭാഗങ്ങളിലാണ് ആ ലഹരി വസ്തുക്കൾ ഒളിച്ച് കടത്തുവാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്നും ഓർമ്മിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് അറിയാൻ വയ്യാത്ത ഒരു സാഹചര്യമാണ്. സ്വന്തം മക്കളാണ് ഈ ഒരു ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നു എങ്കിൽ ഒരച്ഛനമ്മമാർക്ക് അത് താങ്ങുവാൻ സാധിക്കുമോ? അപ്പൊ എന്തിനിങ്ങനെയുള്ള ലഹരി, മനുഷ്യനെ കാർന്നു തിന്നുന്ന ലഹരി എന്ന ഈ ഒരു മഹാവിപത്തിനെ നമ്മുടെ ലോകത്തു നിന്ന് തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കാതെ ഇങ്ങനെയുള്ള വസ്തുക്കൾ വിറ്റ് അതിൽ നിന്ന് കോടികൾ സമ്പാദിച്ചാലും അത് ഒരിക്കലും അവർക്ക് ഉപകാരപ്രദമാകാത്ത രീതിയിലായിരിക്കാം എന്ന് മനസ്സിലാക്കാത്തത് എന്തുകൊണ്ട് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഇന്ത്യക്കകത്തും ലഹരി എല്ലാ സ്ഥലങ്ങളിലും സുലഭമായി ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മളിപ്പോൾ വാർത്താ മാധ്യമങ്ങളിലൂടെയും കണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ രാഷ്ട്രീയ പാർട്ടികളും ചിരിക്കുവാനുള്ളത് പ്രധാനമായും ഏത് പാർട്ടിയുടെ അംഗമാവട്ടെ അല്ലെങ്കിൽ കൊടിയുടെ നിറം നോക്കാതെ ആ വ്യക്തിക്കെതിരെ ലഹരി കച്ചവടം നടത്തുന്ന അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടാൽ അവർക്കെതിരെ കൊടിയുടെ നിറം നോക്കാതെ അല്ലെങ്കിൽ വലിപ്പ ചെറുപ്പം നോക്കാതെ നടപടി സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് ശ്രദ്ധിക്കൂ. ഈ ഒരു സഹോദരി ഏതെല്ലാം ഭാഗത്താണ്, അതായത് പറയാൻ പറ്റാത്ത സ്ഥലത്ത് പോലും ഒളിപ്പിച്ചു വെച്ചുകൊണ്ടാണ് ഈ ഒരു ലഹരി വസ്തുക്കൾ കടത്തുവാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതേപോലെ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും പ്രത്യേകം കണ്ടെത്തി നമ്മുടെ ഉദ്യോഗസ്ഥർ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതും സർക്കാർ ഇതിനു വേണ്ടുന്ന നൂതന മാർഗങ്ങൾ സ്വീകരിക്കേണ്ടതും അതോടൊപ്പം തന്നെ നമ്മുടെ ചെക്ക് പോസ്റ്റുകളെല്ലാം സജീവമാക്കേണ്ടത് അനിവാര്യമാണ്. കാരണം നമ്മുടെ ചെക്ക് പോസ്റ്റുകളിൽ ഇതുവരെയും സ്കാനറോ മറ്റ് സംവിധാനങ്ങളോ നിലവിൽ നമ്മുടെ കേരളത്തിനകത്തില്ല. പ്രത്യേകിച്ച് മറ്റു സംസ്ഥാനങ്ങളുടെ കാര്യം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എങ്കിലും നമ്മുടെ കേരള അതിർത്തികളിലുള്ള ചെക്ക് പോസ്റ്റുകളിൽ ഒരു സ്ഥലത്ത് പോലും സ്കാനറോ മറ്റ് നൂതന മാർഗങ്ങളോ ഉപയോഗിക്കാൻ സജ്ജമാകുന്ന രീതിയിലല്ല നമ്മുടെ ഭരണസംഹിത അതിനു വേണ്ടുന്ന നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മുതലാക്കുന്ന കച്ചവടക്കാർ നിരവധി കുടുംബങ്ങളാണ് ഇവിടെ ശിഥിലമായി കൊണ്ടിരിക്കുന്നത്. ലഹരി എന്ന ഹരാള ഹസ്തത്തിനെ എന്ന് നമ്മുടെ ഈ ഒരു ആ ലോകത്ത് നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഓരോ മുക്കും മൂലയിൽ നിന്ന് അതിനെ തുടച്ചു മാറ്റിയെങ്കിൽ മാത്രമേ നമ്മുടെ പുതുതലമുറയെ നമുക്ക് രക്ഷിക്കുവാൻ സാധിക്കൂ. അതോടൊപ്പം തന്നെ ഇതേപോലെയുള്ള നീച പ്രവൃത്തി ചെയ്യുന്ന നമ്മുടെ സഹോദരങ്ങളെ നിങ്ങളോടായി V M T V ന്യൂസിന് പറയുവാനുള്ളത്, ഒരു കാരണവശാലും ഇതുമാതിരി ജനങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളെ ഇല്ലാതാക്കിക്കൊണ്ടുള്ള ഇതുപോലെയുള്ള വരുമാന മാർഗങ്ങൾ തേടുന്ന നിങ്ങൾ ഒരിക്കലും നിങ്ങളെ മനുഷ്യ ജന്മത്തിൽ പെടുത്തുവാൻ സാധിക്കാത്തവരാണ് എന്ന് ഓർമ്മിച്ചുകൊണ്ട് ലഹരി എന്ന ഹരാളഹസ്തത്തിനെ എന്ന് നമ്മുടെ ലോകത്ത് നിന്ന് തുടച്ചു മാറ്റാൻ സാധിക്കുവോ അന്ന് മാത്രമേ നമുക്ക് നമ്മുടെ പുതുതലമുറയെ രക്ഷിക്കാൻ പറ്റൂ എന്ന് ഓർമ്മിക്കുക. അതുകൊണ്ട് ലഹരി ഉപയോഗിക്കുന്നവരെയും അതോടൊപ്പം തന്നെ ലഹരി കച്ചവടം ചെയ്യുന്നവരെയും നിങ്ങളുടെ ഗ്രാമത്തിൽ അല്ലെങ്കിൽ റെസിഡൻസുകളിൽ അല്ലെങ്കിൽ സിറ്റികളിൽ എവിടെയായാലും അവരെ ആ, വേർതിരിച്ച് കാണുവാനും അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് അവർക്ക് വേണ്ടുന്ന ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിനും നിങ്ങൾ മുൻകൈയെടുത്ത് ഓരോരുത്തരും മുന്നോട്ട് വരണമെന്നാണ് V M T V ന്യൂസിനും അതോടൊപ്പം തന്നെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിനും നിങ്ങളോടായി പറയുവാനുള്ളത്.